ഒരു കാർ ഡീലർഷിപ്പ് പുറത്തുനിന്ന് കാണാൻ അതിമനോഹരമായിരിക്കണം. ആദ്യത്തെ ചുവട് നമ്മൾ അകത്തേക്ക് വെക്കുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് വൈബ് ഫീൽ ചെയ്യണം. ആദ്യത്തെ ഇൻട്രാക്ഷൻ തന്നെ നമ്മളെ കംഫർട്ട് സോണിൽ നിർത്തുന്നതായിരിക്കണം. അവസാനം നമ്മുടെ സ്വപ്ന വാഹനം ഡെലിവറി എടുക്കുന്ന ആ സമയം എന്നെന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്ന നല്ലൊരു ഓർമ്മയായി മാറണം. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് സംഭവിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്നിട്ടുള്ളതൊരു കിയയുടെ ഷോറൂമിലായിരിക്കണം. അപ്പോൾ ഞാനിന്ന് നിൽക്കുന്ന ഈ ഒരു Kia showroom എന്ന് പറയുന്നത് തൃശ്ശൂർ വാടാനപ്പള്ളിയിലാണ്. Incheon കിയ ഏറ്റവും പുതിയതായിട്ട് അവതരിപ്പിച്ചുള്ള ഒരു ഔട്ട്ലെറ്റ് ആണെന്ന് പറയുമ്പോൾ തൃശ്ശൂരുകാർക്ക് മരത്താക്കരയിൽ മാത്രമല്ല ഇനി വാടാനപ്പള്ളിയിലും കിയയുടെ എല്ലാ സർവീസും കിട്ടുന്ന ഒരു ഷോറൂം ഉണ്ട് എന്ന് പറയാം. അതായത് സെയിൽസ് ഉണ്ട്, സർവീസ് ഉണ്ട്, സ്പെയർ പാർട്സ് ഉണ്ട്. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് കുന്നംകുളത്ത് ഒരു ടച്ച് പോയിന്റ് കൂടി ലഭിക്കുന്നുണ്ട് തൃശ്ശൂരുള്ളവർക്ക്. അവിടെ വാഹനങ്ങൾ, കിയയുടെ വാഹനങ്ങൾ നേരിട്ട് കാണാനും അതുപോലെ തന്നെ ബുക്കിംഗ് സൗകര്യങ്ങളും നമുക്ക് കുന്നംകുളത്ത് വരുന്നുണ്ട്. അപ്പോൾ ഗുരുവായൂർ, കുന്നംകുളം, ഇരിങ്ങാലക്കുട, തൃപ്രയാർ ഈ ഭാഗങ്ങളിലുള്ളവരൊക്കെ ഇനി മരത്താക്കര വരെ യാത്ര ചെയ്ത് കഷ്ടപ്പെടേണ്ട, നിങ്ങൾക്ക് വാടാനപ്പള്ളിയിൽ കെ എസ് ഇ ബിയുടെ വാടാനപ്പള്ളി കെ എസ് ബിയുടെ തൊട്ടടുത്തായിട്ട് ഏറ്റവും പുതിയ Incheon കിയ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് നിലവിൽ കിയയുടെ ലൈനപ്പിലുള്ള എല്ലാ വാഹനങ്ങളും ഡിസ്പ്ലേ കാണാനായിട്ട് സാധിക്കും. ഏകദേശം ആറോളം വാഹനങ്ങൾ ഒരേ സമയം ഡിസ്പ്ലേ ചെയ്യാവുന്ന അത്രയും ഏരിയ നമുക്ക് ഈ ഒരു ഷോറൂമിനകത്ത് വരുന്നുണ്ട്. വാഹനങ്ങളുടെ വിലയും കാര്യങ്ങളൊക്കെ ഞാൻ വരാം കേട്ടോ. അതിന് മുമ്പായിട്ടൊരു കാര്യം പറയാനുള്ളത് ഈ ഒരു ഷോറൂമിനെ കുറിച്ചിട്ടാണ്. ഇത് കിയയുടെ ഏറ്റവും പുതിയൊരു ഡിസൈനിങ് തീമിൽ വന്നിട്ടുള്ളൊരു ഷോറൂമാണ്. അതായത് ട്രഡീഷണൽ കൺസെപ്റ്റുകളൊക്കെ പൊളിച്ച് മാറ്റിക്കൊണ്ടുള്ള അല്ലെങ്കിൽ തിരുത്തിക്കൊണ്ടുള്ള ഒരു രീതിയിലാണ് കിയ അവരുടെ ഡീ ഡീലർഷിപ്പുകൾ ഈയിടെയായിട്ട് ഒരുക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ തന്നെയാണ് നമുക്ക് വാടാനപ്പള്ളിയുള്ള ഈ ഒരു ഷോറൂം കാണാനായിട്ട് സാധിക്കുന്നത്. ആദ്യം തന്നെ നമുക്കിവിടെ ഒരു ഡിസ്പ്ലേ ഏരിയ, അതുപോലെ തന്നെ കസ്റ്റമർ ഏരിയ, അതിനെ പാർട്ടീഷൻ ചെയ്തിരിക്കുന്ന ഒരു രീതി കാണാം. ഒരു റെഡ് സ്ട്രിപ്പ് ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അതിന് പുറകിലായിട്ട് നമുക്ക് കംപ്ലീറ്റ് വുഡ് ഫിനിഷാണ്. അതിൽ സ്ട്രിപ്പ് ലൈറ്റ്സ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. കിയയുടെ വലിയ ലോഗോ, അങ്ങനെ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ഫ്യൂച്ചറിസ്റ്റിക് ഫീല് ഈ ഒരു ഷോറൂമിനകത്ത് കയറുമ്പോൾ തന്നെ ഫീല് ചെയ്യുമെന്ന് പറയാം. അത് എല്ലാ Kia ഷോറൂമും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം ഒരു സ്പേസ് ഐഡൻറ്റിറ്റി എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു വാടാനപ്പള്ളി കെ എസ് ഇ ബിയുടെ തൊട്ടടുത്താണ് ഈ ഒരു ഷോറൂം വരുന്നത് എന്നുള്ളത്. അങ്ങനെ പറയേണ്ട കാര്യമില്ല. നിങ്ങൾ ഈ റോഡിലൂടെ പോകുന്ന സമയത്ത് ഒറ്റ നോട്ടത്തിൽ തന്നെ പേര് പോലും വായിച്ചെടുക്കാതെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊരു Kia ഷോറൂമാണ് എന്നുള്ളത്. അത്തരത്തിലുള്ളൊരു ഐഡൻറ്റിറ്റി ഷോറൂമുകൾക്ക്, പുതിയ ഡീലർഷിപ്പുകൾക്ക് Kia കൊടുക്കുന്നുണ്ട് എന്നുള്ളത് അഭിനന്ദനാർഹമാണ് എന്നുള്ളത് പറയാം. അതുപോലെ തന്നെയുള്ള സൗകര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഞാൻ ഓൾറെഡി പറഞ്ഞു നമുക്ക് ആറോളം വാഹനങ്ങൾ ഒരേ സമയം ഇവിടെ ഡിസ്പ്ലേ ചെയ്യാമെന്നുള്ളത്. അത് കൂടാതെ തന്നെ കസ്റ്റമേഴ്സിൻ്റെ വാഹനത്തിൻ്റെ പാർക്കിംഗ് നോക്കുകയാണെങ്കിൽ നമുക്ക് മുപ്പത് നാൽപ്പത് വാഹനങ്ങളോളം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇനി സർവീസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ പത്തിലധികം വാഹനങ്ങൾ ഒരേ സമയം നമുക്ക് സർവീസ് ചെയ്യാം. അത് ബോഡി ഷോപ്പും അലൈൻമെൻറ്റൊന്നും കൂടാതെയാണ്. ഇതെല്ലാ സൗകര്യങ്ങളും നമുക്ക് ഈ ഒരൊറ്റ ഷോറൂമിനകത്ത് തന്നെ വരുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ആക്സറീസ് വരുന്നുണ്ട്. അത് നമ്മൾ മോഹിപ്പിക്കുന്ന രീതിയിലുള്ള കിയയുടെ ആക്സറീസ് കാര്യങ്ങളൊക്കെ ഡിസ്പ്ലേയിൽ അവൈലബിൾ ആണ്, നമുക്ക് പർച്ചേസ് ചെയ്യുകയും ചെയ്യാം. പിന്നെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഡെലിവറി അതൊരു സ്പെഷ്യൽ സംഭവമാണ്. അത് കിയ തുടക്കകാലം മുതൽ തന്നെ വളരെ നല്ല രീതിയിൽ ചെയ്തു വരുന്നതാണ്. കാരണം ഓരോ ആളുകളും വാഹനം എടുക്കുമ്പോൾ അത്രയും ആഗ്രഹിച്ചു ഒരുപാട് നാളത്തെ അവരുടെ സ്വപ്നത്തിനാണ് അവിടെ നിറം കൊടുക്കുന്നത്. ആ നിറം കൊടുത്ത ആ ചിത്രം എന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്ന രൂപത്തിൽ ആ ഒരു കസ്റ്റമറിനെ നൂറ് ശതമാനം തൃപ്തിപ്പെടുന്ന രൂപത്തിലൊരു ഡെലിവറി എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് കിയെന്ന് കിട്ടിയിട്ടുണ്ടായിരിക്കുക. നിങ്ങളൊരു കിയ വാഹനം ഉപയോഗിക്കുന്നവരാണെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കണം നിങ്ങൾക്ക് കിട്ടിയുള്ള ഒരു എക്സ്പീരിയൻസിനെ കുറിച്ച്. അങ്ങനെ നമ്മളൊരു ഷോറൂമിനകത്തേക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ഒരു വാഹനം നോക്കാനായിരിക്കും, അതല്ലെങ്കിൽ വാങ്ങാനായിരിക്കും, അല്ലെങ്കിൽ ആക്സറി നോക്കാനായിരിക്കും, സർവീസ് ചെയ്യാനായിരിക്കും, ഇങ്ങനെ പല രീതിയിലുള്ള ആവശ്യങ്ങൾക്കാണ്. അപ്പോൾ അത്തരത്തിൽ എന്തൊരാവശ്യത്തിനും നിങ്ങൾ ഇഞ്ചിയോൺ കിയയുടെ ഷോറൂമിൽ എത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നൊരു ഫീൽ എന്ന് പറഞ്ഞാൽ വളരെ സ്പെഷ്യലാണ്. കിയയുടെ ഇന്ത്യയുടെ ലൈനപ്പിൽ നമുക്ക് വാങ്ങാവുന്ന ഏറ്റവും എൻട്രി ലെവൽ വാഹനം എന്ന് പറയുന്നത് കിയ സോണറ്റാണ്. അതിന് ഏറ്റവും പുതിയൊരു ഫേസ് ലിഫ്റ്റൊക്കെ വന്നിട്ടുള്ളത് നമ്മൾ നിരവധി വീഡിയോസിലൂടെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഏഴ് വേരിയൻറ്റിലായിട്ടാണ് നിലവിൽ നമുക്ക് കിയ സോണറ്റ് വാങ്ങാനായിട്ട് സാധിക്കുക. മൂന്ന് എഞ്ചിനും വരുന്നുണ്ട്. അതായത് നമുക്കൊരു നോർമൽ പെട്രോൾ എഞ്ചിൻ വരുന്നുണ്ട്, ഒരു ടർബോ പെട്രോൾ എഞ്ചിൻ വരുന്നുണ്ട്, ഒരു ഡീസൽ എഞ്ചിൻ വരുന്നുണ്ട്. നോർമൽ പെട്രോൾ എഞ്ചിൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മാനുവലായിട്ട് മാത്രമേ കിട്ടുള്ളൂ. ഏകദേശം ഒരു പതിനാല് മുതൽ പതിനഞ്ച് കിലോമീറ്ററൊക്കെ നമുക്ക് ആവറേജ് മൈലേജ് പ്രതീക്ഷിക്കാം. ഇനി ടർബോ എഞ്ചിൻ ആണെന്നുണ്ടെങ്കിൽ ടർബോ പെട്രോൾ നമുക്ക് I M T ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ seven speed D C T ആയിട്ട് കൂടി വാങ്ങാനായിട്ട് സാധിക്കും. ഏകദേശം പതിനാല് മൈലേജ് കാര്യങ്ങളൊക്കെ തന്നെയാണ് ആവറേജ് നമുക്ക് അതിൽ നിന്ന് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കുക. ഇനി ഡീസലിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് മാനുവലായിട്ട് കിട്ടും, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക്കായിട്ട്, അതുപോലെ തന്നെ I M T ആയിട്ടാണ് മൂന്ന് രൂപത്തിൽ നമുക്ക് സോണറ്റിൻ്റെ ഡീസൽ എഞ്ചിൻ വാങ്ങാനായിട്ട് സാധിക്കും. ഡീസൽ സ്വാഭാവികമായിട്ട് നമുക്കറിയാവുന്ന പോലെ ട്വൻറ്റി പ്ലസ് മൈലേജ് വരുന്ന ഒരു എഞ്ചിൻ ട്രാൻസ്മിഷൻ ഓപ്ഷൻസ് ആണ് എന്ന് പറയാം. ഏകദേശം ഒമ്പതര ലക്ഷം ബഡ്ജറ്റുള്ളവർക്ക് മുതൽ കിയ സോണറ്റ് നോക്കാം. ഓൺ റോഡ് പ്രൈസിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും top model X line diesel ഓട്ടോമാറ്റിക്കൊക്കെയാണ് വരുന്നത്. പത്തൊമ്പത് ലക്ഷം രൂപയാണ് ആ ഒരു മോഡലിൻ്റെ വില വരുന്നത്. അപ്പോൾ ഒമ്പതര ലക്ഷം ബഡ്ജറ്റുള്ളവർക്ക് തന്നെ കിയയുടെ ഷോറൂമിലേക്ക് ധൈര്യമായിട്ട് വരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു മോഡൽ ഇവിടെ അവൈലബിൾ ആണ്. അടുത്തത് കിയ സെൽറ്റോസ് ആണ്. ഇതും ഏഴ് വേരിയൻറ്റിൽ തന്നെയാണ് നമുക്ക് ലഭിക്കുക. വില നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് എച്ച് ടി ഇ എന്ന് പറയുന്ന വേരിയൻ്റാണ് പതിമൂന്ന് ലക്ഷത്തി പതിനാറായിരത്തിൽ തുടങ്ങി ഏറ്റവും ടോപ്പ് മോഡൽ വരുന്നത് ഇരുപത്തി നാല് ലക്ഷം രൂപയാണ്. അപ്പോൾ ഇത് എങ്ങനെയൊക്കെ വാങ്ങാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു നോർമൽ പെട്രോൾ എഞ്ചിൻ വരുന്നുണ്ട്. അതിന് നമുക്ക് മാനുവലായിട്ടും അതുപോലെ തന്നെ ഒരു ഓട്ടോമാറ്റിക് ആയിട്ട് കിട്ടും. ഓട്ടോമാറ്റിക് നമുക്ക് I V T ട്രാൻസ്മിഷനാണ് വരുന്നത്. കൂടാതെ ടർബോ പെട്രോൾ എഞ്ചിൻ ഉണ്ട്. അതായത് ഈ ഒരു സെഗ്മെൻറ്റിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിനാണ് കിയ സെൽറ്റോസിൻ്റെ ടർബോ പെട്രോൾ എഞ്ചിൻ എന്ന് പറയുന്നത്. നൂറ്റി അറുപത് പി എസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന കിടിലൻ എഞ്ചിനാണ് എന്ന് പറയാം. അത് നമുക്ക് I M T ആയിട്ടും അതുപോലെ തന്നെ ഒരു ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ ആയിട്ടാണ് വാങ്ങാനായിട്ട് സാധിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ ഡീസൽ നമുക്ക് വരുന്നത് ഡീസൽ I M T വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. ഈ രൂപത്തിലൊക്കെ നമുക്ക് കിയ സെൽറ്റോസും വാങ്ങാം. അപ്പോൾ സെൽറ്റോസും സോണറ്റ് പോലെ തന്നെയാണ്. ഫേസ് ലിഫ്റ്റ് വന്നിട്ട് അധിക നാളായിട്ടില്ല എന്ന് പറയാം. ആ ഒരു ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ ഗംഭീരമായിട്ടുള്ള മാറ്റങ്ങളോടുകൂടി വന്നിട്ടുള്ള മോഡൽസിൻ്റെ വിലയും കാര്യങ്ങളും ഓൺ റോഡ് പ്രൈസാണ് കേട്ടോ ഞാൻ പറയുന്നത്, ഏകദേശം റേറ്റുമാണ്. അപ്പോൾ കറക്റ്റ് ആയിട്ടുള്ള ഓരോ വേരിയൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിലൊക്കെ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് വണ്ടി നേരിട്ട് കാണാനും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനും അതുപോലെ തന്നെ ഇതിൻ്റെ വില കൃത്യമായിട്ട് അറിയാനും ഫൈനാൻസ് ഡൗൺ പേയ്മെൻറ്റ് എത്ര അടക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തത് Kia Carens ആണ്. നമുക്ക് അറിയാവുന്ന പോലെ ഒരു സിക്സ് സീറ്റർ അല്ലെങ്കിൽ സെവൻ സീറ്റർ ഒരു ഫാമിലിക്ക് മുഴുവൻ യാത്ര ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിഗണിക്കാവുന്ന ഒരു മോഡലാണ് Kia Carens എന്ന് പറഞ്ഞാൽ. ഇതും ഏഴ് വേരിയൻറ്റിലാണ് നമുക്ക് ലഭിക്കുക. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ സോണറ്റ്, സെൽറ്റോസ്, കാരൻസ് എല്ലാം നമുക്ക് ലഭിക്കുന്നത് ഏഴ് വേരിയൻറ്റിലായിട്ടാണ്. ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് നോക്കുകയാണെങ്കിൽ നമുക്കൊരു പന്ത്രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തിൽ ഓൺ റോഡ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏറ്റവും ടോപ്പ് മോഡലിന് നമുക്കൊരു ഇരുപത്തി മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്കാണ് വരുന്നത്. നേരത്തെ പറഞ്ഞ അതേ മൂന്ന് എഞ്ചിൻസ് തന്നെയാണ് നമുക്ക് ഇതിലും വരിക. അപ്പോൾ ട്രാൻസ്മിഷൻ ഓപ്ഷൻ ചെറിയ രൂപത്തിൽ മാറ്റമുണ്ട്. എങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്രോൾ നമുക്ക് മാനുവലായിട്ട് മാത്രമേ കാരൻസിൽ ലഭിക്കുകയുള്ളൂ, അതായത് നോർമൽ പെട്രോൾ എഞ്ചിൻ. ഇനി ടർബോയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ടർബോ എഞ്ചിൻ നമുക്ക് I M T ആയിട്ടും അതുപോലെ തന്നെ ഡി സി ടി ആയിട്ടും ഡുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ ആയിട്ടും ലഭിക്കും. ഡീസലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാനുവൽ ഓപ്ഷൻ ഇല്ല, I M T ഉണ്ട്, ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് ഉണ്ട്. ആ രൂപത്തിലൊക്കെ നമുക്ക് Kia Carens സ്വന്തമാകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് മൂന്ന് വാഹനങ്ങൾ നിലവിൽ കിയയുടെ ലൈനപ്പിൽ വരുന്നത്. പിന്നെയുള്ളത് നമുക്കൊരു ഇലക്ട്രിക് വാഹനമാണ്. ഇ വി സിക്സ് നിലവിൽ ഇവിടെ ഡിസ്പ്ലേയിൽ അവൈലബിൾ അല്ല. എന്തായാലും ഇ വി സിക്സ് നമുക്ക് ഈ ഒരു വാടാനപ്പള്ളിയിലുള്ള ഷോറൂമിൽ അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് കാണാനും വാങ്ങാനും സ്വന്തമാക്കാനൊക്കെ സാധിക്കും. അതുപോലെ തന്നെ ചാർജ് സ്റ്റേഷനും അവൈലബിൾ ആണ്. അതായത് കിയയുടെ ലൈനപ്പിലുള്ള എല്ലാ വാഹനങ്ങളും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാനും കാണാനും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനും ഫൈനാൻസ് ഇടാനും സർവീസ് ചെയ്യാനും എല്ലാത്തിനും സ്പെയർ എല്ലാം അവൈലബിൾ ആയിട്ടുള്ളൊരു വലിയൊരു ഹ്യൂജ് ആയിട്ടുള്ളൊരു ഷോറൂം തന്നെയാണ് വാടാനപ്പള്ളിയിൽ Incheon Kia ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ തുടക്കത്തിലൊക്കെ പറഞ്ഞ പോലെ തന്നെ Kia എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്ത രൂപത്തിലാണുള്ളത്. അതായത് മറ്റുള്ള മാനുഫാക്ചർ അല്ലെങ്കിൽ മറ്റുള്ള ബ്രാൻഡുകളൊക്കെ അനുകരിക്കേണ്ട രീതിയിലേക്ക് ഉള്ള മാറ്റങ്ങളാണ് ഈ ഒരു വാഹന മേഖലയിൽ അല്ലെങ്കിൽ ഡീലർഷിപ്പുകളിൽ Kia വരുത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ തന്നെ Incheon എന്നുള്ളൊരു ഗ്രൂപ്പ് വളരെ ബ്രില്യൻ്റ് ആയിട്ട് അവരുടെ സർവീസ് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിന് പുറകിലൊക്കെ ഒരുപാട് പ്രയത്നമുണ്ട് മാനേജ്മെൻറ്റ് ഭാഗത്തുനിന്നാണെങ്കിലും സ്റ്റാഫിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും. അപ്പോൾ അതിനൊക്കെ ഒരു അഭിനന്ദനം എന്തായാലും Incheon Kia അർഹിക്കുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ ഈ ഒരു വാടാനപ്പള്ളിയിലെ ഷോറൂം ഈ പരിസരത്തുള്ളവർക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. സർവീസിനാണെങ്കിലും മറ്റെല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ട്രാവലിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് ഇപ്പോൾ എറണാകുളം അല്ലെങ്കിൽ തൃശ്ശൂർ മരത്താക്കരയിലും പോകേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും Kia വാഹനങ്ങൾ എടുക്കാൻ നോക്കുന്ന ആളുകളുണ്ടെങ്കിലും അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും കിയയുടെ വാഹനങ്ങൾ ഈ ഒരു പരിസരത്തുള്ളവർ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അവർക്കൊക്കെ ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്ത് കൊടുത്തോ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങളുടെ അടുത്ത് തന്നെ Incheon Kia ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത ഒന്ന് അവരെ അറിയിക്കുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്താണ് കിയനെ കുറിച്ചുള്ള അഭിപ്രായം, അതുപോലെ തന്നെ നിങ്ങൾ കിയയുടെ ഒരു വാഹനം ഉപയോഗിക്കുന്നവരാണ്, നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.